അന്തരിച്ച മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ജന്മദിനമായിരുന്നു ഇന്നലെ. അർഹിക്കുന്ന ആദരവോടുകൂടി തന്നെ എല്ലാവരും അദ്ദേഹത്തെ സ്മരിച്ചു. രാജ്യം കണ്ട ഏറ്റവും ശക്തരായ പ്രധാനമന്ത്രിമാരിൽ ഒരാളായിരുന്നു രാജീവ് ഗാന്ധി എന്നതിൽ തർക്കമില്ല. 3-ൽ 2 ഭൂരിപക്ഷത്തോടെ രാജ്യം ഭരിച്ചിട്ടും രാജ്യത്തിൻ്റെ ഭരണഘടനയെയോ അടിസ്ഥാന മൂല്യങ്ങളെയോ തൊടാതെ കൂടുതൽ മഹത്തരമാക്കിയ ഒരു പ്രധാനമന്ത്രിയായിരുന്നു രാജീവ് ഗാന്ധി. എല്ലാവർക്കും അറിയാവുന്ന ഈ കാര്യം ഒന്നുകൂടി ഇവിടെ ഓർമ്മിപ്പിച്ചത് ചില അഭിനവ രാഷ്ട്രീയ നേതാക്കന്മാർ മന്ത്രിക്കസേരയിൽ ഇരുന്നിട്ടുണ്ടെങ്കിലും രാജീവ് ഗാന്ധിയെ പോലുള്ളവരെ മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറയാനാണ്. കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാനയിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാജീവ് ഗാന്ധിയുടെ ഒരു പ്രതിമ സ്ഥാപിക്കാൻ പാടില്ല എന്നാണ് BRSന്റെ വാശി. രാജീവ് ഗാന്ധിയുടെ പ്രതിമ സ്ഥാപിക്കുമെന്ന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ പ്രഖ്യാപനത്തിന് അധികാരത്തിൽ തിരിച്ചെത്തിയാൽ ആ പ്രതിമ തച്ചു തകർക്കുമെന്നാണ് ഭാരത് രാഷ്ട്ര സമിതി നേതാവ് മുൻ മന്ത്രി കൂടിയായ KT രാമറാവുവിന്റെ വെല്ലുവിളി. നിലവിൽ രാജീവ് ഗാന്ധിയുടെ പ്രതിമ സ്ഥാപിക്കാൻ നിശ്ചയിച്ചിരുന്ന സ്ഥലം മുൻ BRS സർക്കാർ തെലങ്കാന തളി പ്രതിമ സ്ഥാപിക്കാൻ കരുതിയിരുന്ന ഒരു ഭൂമിയാണെന്നാണ് KTR പറയുന്നത്. എന്നാൽ 10 വർഷം ആ സംസ്ഥാനം ഭരിച്ചിട്ടും ചെയ്യാൻ കഴിയാത്തത് മാറി വന്ന സർക്കാർ അവർക്കിഷ്ടമുള്ളത് ചെയ്യുമ്പോൾ അതിനെതിരെ അസഹിഷ്ണുത കാണിക്കുന്നത് വകവെച്ചു കൊടുക്കാൻ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി തയ്യാറല്ല. BRS നേതാവിൻ്റെ തോന്നിയവാസത്തിനെതിരെ ശക്തമായി ആഞ്ഞടിച്ച് രേവന്ത് റെഡ്ഡി രംഗത്ത് വരികയും ചെയ്തു. ധൈര്യമുണ്ടെങ്കിൽ രാജീവ് ഗാന്ധിയുടെ പ്രതിമയിൽ തൊട്ടുനോക്ക് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വെല്ലുവിളി. BRSനെ തീർത്തു കളയുമെന്നൊരു സൂചന രേവന്ത് റെഡ്ഡി നൽകിയതോടെ BRS പത്തിമടക്കി. ഇത്തരം നിലപാടുകളിൽ തുടർന്നാൽ BRSനെ സാമൂഹികമായി ബഹിഷ്കരിക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പും രേവന്ത് റെഡ്ഡി നൽകി. അധികാരം നഷ്ടപ്പെട്ടെങ്കിലും അഹങ്കാരത്തിനൊരു കുറവൊന്നും സംഭവിച്ചിട്ടില്ലാത്ത BRS ഇനി ഒരിക്കലും തെലങ്കാനയിൽ അധികാരത്തിലെത്തില്ല എന്നും വരുന്ന 20 ദിവസത്തിനുള്ളിൽ ആ പ്രതിമ അനാച്ഛാദനം ചെയ്യുമെന്നും തടുക്കാൻ പറ്റുമെങ്കിൽ തടുത്തു നോക്കട്ടെ എന്നും രേവന്ത് റെഡ്ഡി വെല്ലുവിളിച്ചിരിക്കുന്നു. തെലങ്കാന രക്തസാക്ഷി സ്മാരകത്തിന് അടുത്തുള്ള സ്ഥലം രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ പ്രതിമയ്ക്ക് അനുയോജ്യമാണ്. അതിൽ മാറ്റമില്ല. 10 വർഷത്തോളം അധികാരത്തിലിരുന്നിട്ടും തെലങ്കാന തളി പ്രതിമ സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് BRS ചിന്തിക്കാതിരുന്നത് അധികാരത്തിന്റെ ശീതള ഛായയിൽ സർവ്വതും മറന്നതുകൊണ്ടാണെന്നും മുഖ്യമന്ത്രി തുറന്നടിച്ചു. ശരിക്കും പറഞ്ഞാൽ BRS നേതാക്കൾക്ക് ഒരു സമനില തെറ്റിയതുപോലെയാണിപ്പോൾ. പാർട്ടി MLA-മാർ ഓരോന്നായി കോൺഗ്രസിലേക്ക് ചേക്കേറുമ്പോഴും KCR തന്നെ ഏതെങ്കിലും പാർട്ടിയിൽ ലയിക്കാൻ കാത്തിരിക്കുമ്പോഴും രാമറാവുവിനെ പോലെയുള്ളവർ 4 വർഷത്തിനുള്ളിൽ ഭരണത്തിൽ തിരിച്ചു വരുമെന്നാണ് പറയുന്നത്. മാത്രമല്ല, രാജീവ് ഗാന്ധിയെ പോലുള്ള മഹാന്മാരുടെ പ്രതിമ നശിപ്പിക്കുമെന്ന് വരെ പറയുന്നത് തലയ്ക്ക് വെളിവില്ലാത്തത് കൊണ്ട് തന്നെയായിരിക്കണം. അതാണ് രേവന്ത് റെഡ്ഡി അല്പം കടുപ്പിച്ചത്. കിട്ടേണ്ടത് കിട്ടിയപ്പോൾ സമാധാനമായി.